ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ സ്പ്രെഡ് എല്ലാവർക്കും കണക്റ്റ് ആവണമെന്നില്ല, കണക്റ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവരെ വിട്ടുകളഞ്ഞേക്കുക. നിങ്ങളുടെ വ്യക്തി പഴയ തെറ്റുകളൊക്കെ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, എനിക്കൊരു മാറ്റമൊക്കെ വേണം എന്നവർക്ക് ബോധം വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരിപ്പോൾ ലോജിക്കായിട്ട് കാര്യങ്ങളൊക്കെ നോക്കി കാണുന്നുണ്ട്. അവരുടെ മനസ്സ് സംഘർഷഭരിതമാണ്, കലുഷിതമാണ്, കൺഫ്യൂഷനൊക്കെ ഉണ്ട്. നിങ്ങളെ ആലോചിച്ചിട്ട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊരു വ്യക്തത അവർക്ക് വരുന്നില്ല. അവരിപ്പോൾ അവരുടെ മനസ്സ് ഹീൽ ചെയ്യാനുള്ള മാർഗങ്ങളിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. മനസ്സ് തണുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളിപ്പോൾ പ്രാർത്ഥനയും പ്രതീക്ഷയുമായിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങളവരെ ഹൃദയം തുറന്ന് സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥത കൂടുതൽ നിങ്ങൾക്കാണ്. വേദനിക്കുന്നതും നോവുന്നതും നിങ്ങൾക്ക് കൂടുതലാണ്. എന്നാലും ഇപ്പോൾ ഡിസ്റ്റൻസ് ഇട്ട് പോകുന്ന ഈ ബന്ധത്തിന് മുന്നോട്ട് പോകുമ്പോൾ സമാധാനം ലഭിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്താൽ അതിൽ നിന്നും വലിയ ഉയർച്ചകൾ ലൈഫിൽ വരും. നിങ്ങൾ വിരസതയൊക്കെ വിട്ട് എനിക്കിനി ആരുണ്ട് എന്ന് പറഞ്ഞ് കരഞ്ഞ് വിഷമിക്കാതെ തളർന്നിരിക്കാതെ നിങ്ങളുടെ കഴിവുകളെ ഷാർപ്പൻ ചെയ്യുക. അവരെ മാത്രം ആലോചിച്ചിരുന്നാൽ എനർജി ലോസ് ആവും. നഷ്ടങ്ങളപ്പോൾ നിങ്ങൾക്ക് മാത്രമാവും. തേർഡ് പാർട്ടി ഉണ്ട് തേർഡ് പാർട്ടി ഉണ്ടെന്ന് ഓർത്ത് ടെൻഷൻ അടിക്കുകയും വിഷമിക്കുകയൊന്നും വേണ്ട. അവർ ആ ബന്ധത്തിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ടിരിക്കുന്നു ഇരിക്കുകയാണ്. അതൊരു ടെമ്പററിയാണ്. എന്നെ ഓർത്ത് വേദനിക്കുന്ന ഒരാളുണ്ട് എന്നൊരു തിരിച്ചറിവൊക്കെ അവർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഗോഡ് തരുന്ന ഗിഫ്റ്റാണ് അങ്ങനെ ഒരു തിരിച്ചറിവ് അവർക്ക് വന്നത്. നിങ്ങൾ രണ്ടുപേരും വളരണം. അവരവരുടെ രീതിയിൽ വളർന്ന് മനസ്സുകൊണ്ട് പൊറുക്കാനും ക്ഷമിക്കാനും ഹീലാവാനും ഒക്കെ പഠിക്കണം. ആ ഒരു സമയം ഇപ്പോൾ ദൈവം തന്നിരിക്കുകയാണ്. നിങ്ങൾ സ്വയം സ്നേഹിക്കുക. അപ്പോഴാണ് റീയൂണിയൻ നടക്കുന്നത്. ഇപ്പോൾ സത്യത്തിൽ രണ്ടുപേരും ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. സോൾ ലെവലിൽ കണക്ഷനുണ്ട്, ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷനൊക്കെ നടക്കുന്നുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് മനസ്സിലാക്കുക. ഇനി തകർന്ന് വേദനിച്ചിരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ വെടിയുക. എന്തിനാണ് ആലോചിച്ചാലോചിച്ച് അത് ആകർഷിച്ച് വരുത്തുന്നത്? പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക, അത് നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക, പോസിറ്റീവിനെ മാത്രം ആകർഷിക്കുക. താങ്ങാൻ ആളില്ലെങ്കിൽ നമ്മൾ തനിയെ എഴുന്നേറ്റോളും. നമുക്ക് നമ്മളേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവിൽ എഴുന്നേറ്റ് നിൽക്കാൻ പഠിക്കുക. ചടഞ്ഞുകൂടിയിരിക്കാതെ വേദനകളിൽ വീണ്ടും വീണ്ടും കുത്തി വ്രണമുണ്ടാക്കി ഹൃദയം ഇങ്ങനെ തുണ്ടം തുണ്ടമാക്കി വേദനിക്കാതെ നിങ്ങൾ ബോൾഡാവണം, സ്ട്രോങ് ആവണം. ഈ വേദനകളുടെ ലൂപ്പിൽ നിന്ന് വട്ടം കറങ്ങിയാൽ അവിടെ കിടന്ന് കറങ്ങാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പുറത്ത് കിടന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ചിറകുകൾ വെച്ച് പറക്കണം, ലോകം കാണണം. അതാണ് യൂണിവേഴ്സിന് ഈ നിമിഷം നിങ്ങളോട് പറയാനുള്ളത്.